തൃശൂർ ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിലും palakkad ജില്ലയുടെ പടിഞ്ഞാറൻ മേഖലയിലും ഭൂചലനം. ശനിയാഴ്ച രാവിലെ 8:15-ഓടെയാണ് വലിയ മുഴക്കത്തോടെ നേരിയ ഭൂചലനം അനുഭവപ്പെട്ടത്. റിക്ടർ സ്കെയിലിൽ 3.1 രേഖപ്പെടുത്തിയ ഭൂചലനത്തിൽ കുന്നംകുളത്ത് ഒരു വീടിന് കേടുപാടുകൾ സംഭവിച്ചു.
തൃശൂർ ജില്ലയിലെ കുന്നംകുളം, കേച്ചേരി, ചൂണ്ടൽ, ഗുരുവായൂർ, ചാവക്കാട്, പാവറട്ടി, മുല്ലശ്ശേരി, ചേറ്റുവ, ഒരുമനയൂർ മേഖലകളിലും പരിസരങ്ങളിലും palakkad ജില്ലയിൽ ഭാരതപ്പുഴയോട് ചേർന്ന് കിടക്കുന്ന തിരുമറ്റക്കോട്, തൃത്താല, ചാലിശ്ശേരി, കപ്പൂർ, കക്കാട്ടിരി, കോട്ടപ്പാടം, മതുപ്പള്ളി തുടങ്ങിയ ഭാഗങ്ങളിലുമാണ് ശനിയാഴ്ച രാവിലെ 8:15-ന് നേരിയ ഭൂചലനം അനുഭവപ്പെട്ടത്. 3 സെക്കൻഡ് മാത്രമേ ഭൂചലനം അനുഭവപ്പെട്ടുള്ളൂ എന്ന് നാട്ടുകാർ പറയുന്നു. വലിയ മുഴക്കത്തോടെയായിരുന്നു സംഭവം. എന്നാൽ ഇത് ഭൂചലനമാണെന്ന് ആദ്യം ആളുകൾക്ക് മനസ്സിലായില്ല. പിന്നീട് പലരും സംശയം പ്രകടിപ്പിച്ചതിന് പിന്നാലെ ഭൂചലനമാണെന്ന് അധികൃതർ സ്ഥിരീകരിച്ചു. റിക്ടർ സ്കെയിലിൽ 3.1 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തിൽ കുന്നംകുളത്ത് ഒരു വീടിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. കുന്നംകുളം തോട്ടുപുരത്തിൽ പ്രകാശിന്റെ വീടാണ് ചുമർ വിണ്ടുകീറി പ്ലാസ്റ്ററിംഗ് അടർന്നു പോന്നത്. വീട് നഗരസഭാ അധികൃതർ സന്ദർശിച്ചു. ഭൂചലനം രേഖപ്പെടുത്തിയ തൃത്താലയിലെ വിവിധ പ്രദേശങ്ങളിൽ മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് ജില്ലാ officer MV Vinod, assistant geologist Aaron Wilson എന്നിവർ സന്ദർശിച്ചു. ഭൂചലനമുണ്ടായ ചാഴിയാട്ടിരി, കക്കാട്ടിരി പ്രദേശങ്ങളിൽ സംഘം പരിശോധന നടത്തി. പ്രദേശത്ത് വലിയ മുഴക്കവും കുലുക്കവും അനുഭവപ്പെട്ടതായി പ്രദേശവാസികൾ പറഞ്ഞു. ആളപായമോ അപകടമോ ഉണ്ടായിട്ടില്ല. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് അധികൃതർ അറിയിച്ചു.
പിന്നെ ചെറിയൊരു വിള്ളലതിനുണ്ടായിരുന്നുള്ളൂ. ഇന്നിപ്പോൾ കാലത്തത്തെ ഈ ഒരു ഭൂമി കുലുക്കാന്നുള്ളത് അറിഞ്ഞപ്പോഴും ചുമരിൻ്റെ മുകളിൽ നിന്ന് കാട്ടിർന്ന് വീണു. പിന്നെ ജനലിൻ്റെ അവിടെ ഹോളായി. കഴുങ്ങ് കൊടുത്തിട്ട് മുട്ട് കൊടുത്ത് നിർത്തിയിട്ടാണ് ഇപ്പോൾ നിർത്തിയിരുന്നത്. ഞാനും ഭർത്താവും രണ്ട് പെൺകുട്ടികളാണ് ഇവിടെ താമസിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.